ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്നൊരു ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഒരു കുർത്തിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ഒരു രണ്ട് കളേഴ്സും കൂടി നമുക്കിപ്പോൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ അടുത്തുള്ള ദിവസങ്ങളിൽ നമുക്ക് അവൈലബിൾ ആകുന്നതാണ്. ഇത് നമുക്ക് ആദ്യത്തേതൊന്ന് കാണാം. ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറിൽ ഒരു ബ്ലൂ കളറിന്റെ ഒരു ലീഫും ഫ്ലവറും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നേക്കുന്നത്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. ചൈനീസ് കോളറാണ്. അതുപോലെ കുറച്ചൊരു രണ്ട് മൂന്ന് ഷോ ബട്ടണാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. എന്നിട്ട് അതിനകത്തൊരു ടാസിലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ്. സ്മോൾ മുതൽ ഫോർ എക്സൽ സൈസ് വരെയാണ് നമുക്കിതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയേക്കും. നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. മാക്സിമം കോൾ വിളിക്കാതിരിക്കുക. എല്ലാ കോളും അറ്റൻഡ് ചെയ്യുന്നതിനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും ഞാൻ വാട്സപ്പിൽ നിങ്ങൾക്കുള്ള റിപ്ലൈ നൽകുന്നതാണ്. റേറ്റ് വരുന്നത് മറക്കണ്ട, ടു നയൻറ്റി നയൻ ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. Thank you. ഒരു പീച്ച് കളറിലും വന്നേക്കുന്നത്, ഒരു യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. ആദ്യത്തേത് ഒരു പീച്ച് കളർ നമുക്ക് കാണാം. ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഒരു ലാർജ് സൈസാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിനകത്ത് ഫ്രണ്ടിലായിട്ട് ഒരു രണ്ട് മൂന്ന് ഷോ ബട്ടണും അതിനകത്തൊരു ടാസിലും കൂടെയാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ്. ലെങ്ത് വരുന്നത് ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിന്റെ എല്ലാം മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങുമാണ്, റിട്ടേൺ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിനകത്ത് മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ കോൾ ചെയ്യേണ്ട, മെസ്സേജ് അയക്കുക. ഒത്തിരി കോളും മെസ്സേജും വരുന്നതുകൊണ്ട് കുറച്ച് എല്ലാ കോളും അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടപ്പോൾ മെസ്സേജ് ചെയ്യുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തെ കളർ കാണാം. നല്ലൊരു ലൈറ്റ് യെല്ലോ കളറിലാണ് വന്നേക്കുന്നത്. അതിനകത്തൊരു ഫ്ലോറൽ പ്രിന്റ്, ഒരു ലൈറ്റ് ബ്ലൂ കളറിന്റെ കുറച്ച് ഫ്ലവറും ലീഫും ഒക്കെ ആയിട്ടൊക്കെ ഉള്ളൊരു ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. ചൈനീസ് കോളറിലാണ് വന്നേക്കുന്നത്. എന്നിട്ട് ഒരു നെക്ക് ഒരു വി ഷേപ്പിലാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് കുറച്ച് ഷോ ബട്ടൺസ്, രണ്ട് മൂന്ന് ഷോ ബട്ടൺസും അതിനകത്തൊരു ടാസിലും കൂടെയാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലെങ്ത് വരുന്നത് നാൽപ്പത്തൊന്ന് ഇഞ്ച് ലെങ്തിലാണ് വന്നേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടതിനകത്ത് കോളർ നെക്ക് വരുന്നതിനകത്ത് അതിന് ഹാഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നേക്കുന്നത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇതിനകത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിന്റെ ലിങ്കും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് നിങ്ങൾ മെസ്സേജ് അയക്കുക. മാക്സിമം കോളുകളൊന്ന് ഒഴിവാക്കിയാൽ വലിയ ഉപകാരമായിരിക്കും. കാര്യം ഒത്തിരിയും കോളുകൾ വരുന്നത് കൊണ്ട് നമുക്ക് എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്ത് അതിനകത്ത് റിപ്ലൈ കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ മെസ്സേജ് എടുക്കുക. എനിക്ക് കൂടുതൽ ഈസി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷന് വാട്സപ്പ് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ റേറ്റ് വരുന്നത് ടു നയൻറ്റി നയൻ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. Thank you.